ഹായ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വളരെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ചെറുപുഴയൊക്കെ പോയിട്ട് ഇവിടെ വരുമ്പോൾ ഉച്ചയായി. ഇന്നാണ് എനിക്ക് കഴിക്കാൻ, ഇന്നലത്തെ ചോറുമില്ല ഒന്നുമില്ല. അപ്പം ചോറ് വെക്കണം. അപ്പം ഇന്ന് ഞാൻ ചോറല്ലേ വെക്കുന്നത്. അപ്പം നമ്മളിവിടെ നിന്ന് വിളവെടുത്ത ഒരു സാധനം ഞാൻ കാണിക്കാൻ പോവാണ്. അപ്പം ഇത് നമ്മൾ തന്നെ വിളവെടുത്താണ് കണ്ടോ, ചേന. ഇത് പുഴുങ്ങാൻ പോവാണ്. അപ്പോൾ ഇത് പുഴുങ്ങി കാണിക്കുന്ന ഇതെനിക്ക് ഇപ്പം എടുക്കാൻ പറ്റൂല. അപ്പോൾ ഇത് കൊണ്ട് ഇനിയിപ്പോൾ കണ്ടിച്ച് റെഡിയാക്കി ഇതിൻ്റെ ഇതൊക്കെ കളഞ്ഞ് കൈ തൊട്ടാൽ തന്നെ ചൊറിയും. എനിക്കത്ര ഇഷ്ടമല്ല. ഇതൊക്കെ കഴിക്കേണ്ട സാധനമല്ല, കഴിക്കണം എന്നൊക്കെ എന്നോട് പറയും. അപ്പോൾ ഇത് എന്താണെന്നറിയില്ല, എനിക്ക് ചൊറിയുന്നതുകൊണ്ട് ഇതൊക്കെ എന്താ പറയുക, ഒരു ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ കഴിക്കൂല. കഴിക്കും, പക്ഷെ കാച്ചിലാണ് ഇതിനേക്കാൾ ഇഷ്ടം. കാച്ചിലും ചേമ്പുമാണ് ഇഷ്ടം. അപ്പോൾ ഇതുണ്ടോ വിളവെടുത്തതിന്. ഇനിയിപ്പോൾ ഇതൊക്കെ നമുക്ക് വിത്തിന് വെക്കാൻ പറ്റും. പിന്നെ നമ്മളൊക്കെ മൂട് നിപ്പുണ്ട്, മുറ്റത്തൊക്കെ ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഉണ്ടോ, ഇതൊക്കെ ഇനി ചെത്തി വൃത്തിയാക്കി നല്ല ഇതുണ്ട്. ഇത് കഴുകി വെച്ചാണ് അന്ന് പറിച്ച പാടെ, ഓണത്തിന് പറിച്ചതാണ്. ഓണത്തിൻ്റെ കറിയുടെ കൂടെ ഇതുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കഷ്ണിച്ചിട്ടായിരുന്നു, സാമ്പാർ വെച്ചാൽ തിട്ടായിരുന്നു. അപ്പം അന്ന് എനിക്കതൊന്നും പറയാൻ പറ്റിയില്ല. ഇത് പറഞ്ഞല്ലോ ഇത്രയായി. അപ്പം എന്തായാലും ഇതൊക്കെ ഞാൻ കണ്ടിച്ച് റെഡിയാക്കി പുഴുങ്ങി എന്താ പറയണ്ടേ, ഒന്ന് കഴിക്കട്ടെ. അപ്പം എന്തായാലും ബൈ.